പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോകസഭാ പ്രതിപക്ഷ നേതാവ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. രാഹുൽ ഗാന്ധി ഒരു പ്രസ് മീറ്റിംഗ് പവർ പോയിൻ്റ് വഴിയാണ് പ്രസൻറ്റ് ചെയ്ത്. ഞാനത് ഒന്ന് കേൾക്കണം എന്ന് വിചാരിച്ച് കുത്തിയിരുന്ന് കേട്ടു. അപ്പോൾ എലക്ഷൻ്റെ ലിസ്റ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചില മാറ്റങ്ങൾ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കുറേ വോട്ടുകൾ അതിൽ നിന്ന് മാറ്റുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളവരെ അവരുടെ ആധാർ കാർഡ് വഴിയോ ഫോൺ നമ്പർ വഴിയോ ഈ ലിസ്റ്റിൽ ചേർക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ആ നമ്പറിലേക്ക് തിരികെ വിളിക്കുമ്പോൾ അവരാരും കർണാടകയിലുള്ളവരല്ല, അവർ ഫോണിട്ട് എടുക്കുന്നുമില്ല. അങ്ങനാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒരു ചെറിയ തട്ടിപ്പാണ്. ചെറിയതല്ല, വലിയ തട്ടിപ്പ്. ജനാധിപത്യ സംവിധാനത്തെ ഹനിക്കുന്നതെല്ലാം വലിയ തട്ടിപ്പ് തന്നെ. ഇത് ഇന്ത്യയിലുടനീളം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ യു പിയിലോ ബീഹാറിലോ ഒക്കെ ചെന്നാൽ ആധാറൊന്നും വേണ്ട, ഇലക്ഷന് അതൊന്നും വേണ്ട, കയറി വോട്ട് ചെയ്യാനുള്ള വകുപ്പേ ഉള്ളൂ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, രാജീവ് ഗാന്ധി അല്ല, രാജീവ് ഗാന്ധിയുടെ മകൻ ഇതൊക്കെ പറഞ്ഞു, രാഹുൽ പറഞ്ഞു. എന്നാൽ രാഹുലെ, ഒരു നിയമം നിങ്ങളൊക്കെ കണ്ടതാണ്, നിയമം പാസ്സാക്കിയത്. അതായത് ഒരു സെക്ഷൻ, ഒരു ഒരു ക്ലോസ് സിക്സ്റ്റീൻ ഭരണഘടനയ്ക്കകത്ത് ചേർത്ത് ചെയ്തിട്ടുണ്ട്. ആരായിരുന്നു ഇലക്ഷൻ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഒന്ന് പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, പിന്നെ പ്രതിപക്ഷ നേതാവ്. ഇതൊക്കെ എടുത്ത് കളഞ്ഞു. ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പ്രധാനമന്ത്രി പ്രധാനമന്ത്രി കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒരാൾ, അങ്ങനെ ആക്കി നിയമം. അത് അമെൻമെൻറ്റിലൂടെയൊക്കെ തന്നെ അങ്ങനെ നിയമം ആക്കി വെച്ചു, നിയമമാക്കി വെച്ചു. ഇതിനെ നിങ്ങൾ ശക്തമായി എതിർത്തു പ്രതിപക്ഷം. പക്ഷേ രാജ്യസഭ അന്ന് ജഗദീപ് ധൻഖറാന്ന് തോന്നുന്നു, ആ അന്നത്തെ ജഗ അതെ ജഗദീപ് ധൻഖർ, പിന്നെ ലോകസഭയിലെ ഓം ബിർള, അദ്ദേഹമൊക്കെ എതിർത്തവരെ നിഷ്കരണമെന്ന് തന്നെ പറയാം, പുറക്കി എടുത്ത് പുറത്ത് വിട്ടു. പുറത്ത് വിട്ടു നിങ്ങളെ പ്രതിഷേധിച്ചത് പ്രതിഷേധിക്കുന്നതെല്ലാം പുറത്ത് വിട്ടു എന്ന് പറഞ്ഞു. എന്നിട്ടത് വളരെ രഹസ്യമായിട്ട് ഇത് അങ്ങ് പാസ്സാക്കി, ഈ നിയമം അങ്ങ് പാസ്സാക്കി. പാസ്സാക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ളവരെ വെച്ചു. ഇനി ചരിത്രത്തിൻ്റെ ഒരു വലിയ കാര്യമുണ്ട്. ഇത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ ഒരു ഇലക്ഷൻ കമ്മീഷൻ നമുക്കുണ്ടായിരുന്നു. അങ്ങേരുടെ പേര് അരുൺ ഗോയൽ. ഈ അരുൺ ഗോയൽ രാജിവെച്ചു. രാജിവെച്ച സ്ഥാനത്ത് ഏറ്റവും അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനമന്ത്രിക്ക് ഏറ്റവും വിശ്വസ്തനായ ജ്ഞാനേഷ് കുമാറിനെ അവിടെ കൊണ്ടുവച്ചു. ഇപ്പോൾ ഈ ജ്ഞാനേഷ് കുമാറിനെതിരെയല്ലോ അങ്ങ് ഇത്രയും പറഞ്ഞതൊക്കെ. എൻ്റെ പ്രതിപക്ഷ നേതാവേ, ഭരണഘടനയിൽ മാറ്റം വരുത്തി ഈ ജ്ഞാനേഷ് കുമാറിനെ വെച്ചാൽ ഒരു കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവരെന്ത് തെറ്റ് ചെയ്താലും എലക്ഷൻ കമ്മീഷനും എലക്ഷൻ കമ്മീഷനായിട്ടുള്ള മറ്റ് സ്റ്റേറ്റിലുള്ളവരും ഏത് ക്രിമിനൽ തെറ്റ് ചെയ്താലും ഏത് സിവിൽ തെറ്റ് ചെയ്താലും അവർക്കെതിരെ യാതൊരു നിയമ നടപടിയും എടുക്കാൻ പാടില്ല എന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻ്റ് ഉണ്ട്. ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി നിങ്ങൾക്ക് ചെയ്യാനൊക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വോട്ടർ പട്ടിക എടുക്കുക. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ആളുകൾ ഇല്ല എങ്കിൽ അത് കണ്ടുപിടിക്കുക. അതാണ് കോൺഗ്രസിൻ്റെ റൂട്ട് വർക്കില്ലാന്ന് ഞങ്ങൾ പറയണത്. രണ്ട്, ഈ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നവരുടെ ലിസ്റ്റ് നിങ്ങളുടെ കിട്ടുമല്ലോ. അത് സ്റ്റേറ്റിലുള്ളവരാണോ എന്ന് കണ്ടുപിടിക്കാൻ ഓരോ ഗ്രാമസഭയിലും കൊടുക്കണം, ഏ ഓരോ ഓരോ നിയമസഭയിലും കൊടുക്കണം. കൊടുത്തിട്ടതില്ല എന്നുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യണം. അത് ചലഞ്ച് ചെയ്യാൻ നമുക്ക് കോർട്ടിൽ അവകാശമുണ്ട്. ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ അല്ല, ഇലക്ഷൻ്റെ ആൾ ആൾ ഇലക്ഷനെ അത് ഓരോ ഓരോ സ്റ്റേറ്റിലെ ഇലക്ഷൻകാരുണ്ടല്ലോ, അവർക്കെതിരെ ക്രിമിനൽ ലോ എടുക്കാൻ ഒക്കില്ലെന്നേ ഉള്ളൂ. പക്ഷെ അവർക്കെതിരെ ക്രിമിനൽ ലോ എടുക്കാനൊക്കത്തില്ല, കല്ലെടുക്കാനൊക്കും. അത് ഞാൻ പറയുന്നില്ല. അതായത് തീർച്ചയായിട്ടും ജനത്തിന് പ്രതികരിക്കാം, കോടതിക്ക് ചെയ്യാനൊക്കില്ലെങ്കിൽ ജനത്തിന് പ്രതികരിക്കാം ഇങ്ങനെ കാണിക്കുന്ന അന്യായത്തിനെതിരെ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ കറക്റ്റായിരിക്കാം, പറഞ്ഞത് കറക്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് സ്ക്രൂട്ടിനി നടത്തേണ്ടത് നിങ്ങളാണ്. രണ്ടായിരത്തി നാല് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയും രണ്ടായിരത്തി ജനുവരി ഇരുപത്തി നാലിലാണ് ഈ ഒരു അത് പൂർണ്ണമായി പാസ്സാക്കി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ ഇലക്ഷന് മുമ്പേ തന്നെ നിങ്ങളുടെ ലിസ്റ്റ് എടുക്കുക, പരിശോധിക്കുക. ഇപ്പോൾ കിടന്ന് ഗീർവാണം ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ കരഞ്ഞിട്ടോ ഒന്നും കാര്യം, ചത്ത കുഞ്ഞിൻ്റെ ജാതകം എഴുതിയിട്ട് കാര്യമില്ല എന്ന് പറയൂലേ, അതുപോലാണ്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇനി നിങ്ങളെ ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും ഇനി ആര് ഇടതുപക്ഷം ജയിച്ചാലും ഞങ്ങൾ വീട്ടിൽ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ജീവിക്കാനൊക്കെ ഉള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. നല്ല ദിവസം. Johnson Karoor.